ചങ്ങായിമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോണത് എങ്ങടാന്ന് വെച്ചാൽ സെല്ലുലാർ ജയിലാണ്. സെല്ലുലാർ ജയിലിന് മുമ്പിൽ പാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് സൈക്കിൾ ഞാനിവിടെ ഒരു കടയുടെ സൈഡിൽ ആളോട് ചോദിച്ചിട്ടാണ് വെച്ചത്. റോഡ് സൈഡിൽ കച്ചവടം നടക്കുന്ന ഒരു ബായിയോട് ഞാൻ ചോദിച്ചു, ഇവിടെ വെച്ചിട്ട് ഞാൻ പോയിക്കോട്ടെ എന്ന്. ആളതിന് സമ്മതിച്ചു. അങ്ങനെ ഞാൻ സൈക്കിൾ സേഫാക്കിയിട്ട് നേരെ സെല്ലുലാർ ജയിലിലേക്ക് നടന്നു. സെല്ലുലാർ ജയിലിൻ്റെ വീഡിയോ എന്തുകൊണ്ടാണ് ഞാൻ വൈകി എടുക്കണേ എന്ന് ചോദിച്ചാൽ ഓൾമോസ്റ്റ് എല്ലാ യൂട്യൂബർമാരും ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് സെല്ലുലാർ ജയിലിൻ്റെ പുറംഭാഗം എന്ന് പറയുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ടിക്കറ്റ് എടുക്കണം. നമ്മുടെ ഇടത്തെ സൈഡിൽ കാണുന്ന ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിലേക്ക് ചെന്നിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരാൾക്ക് ടിക്കറ്റ് കോസ്റ്റ് വരുന്നത് 30 രൂപയാണ്. ക്യാമറയ്ക്ക് സ്പെഷ്യൽ ചാർജ് ഉണ്ട്. നമ്മളൊന്നും മിണ്ടാതെ പോയി എടുത്താൽ മാത്രം മതി. ഇതാണ് ടിക്കറ്റ്. ഒരു പേപ്പറിൽ സീലും വെച്ച് അതിൽ കുറച്ച് ഇൻഫർമേഷൻസും എഴുതിയിട്ടായിരിക്കും നമുക്ക് ആ ടിക്കറ്റ് കിട്ടുക. ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെല്ലേണ്ടത് അവിടെ പുറത്ത് ഗേറ്റിൻ്റെ അവിടെ സെക്യൂരിറ്റിക്കായി നിൽക്കുന്ന ആൾക്കാരുടെ അടുത്തേക്കാണ് നമ്മൾ ചെല്ലേണ്ടത്. ടിക്കറ്റ് അവിടെ കൊണ്ട് കാണിച്ച ശേഷം നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഈ ജയിലിൻ്റെ ചരിത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ ജയിലിൻ്റെ പണ്ടത്തെ പേര് കാലാപാനി എന്നാണ്. കാല എന്ന് വെച്ചാൽ കറുപ്പ്, പാനി എന്ന് വെച്ചാൽ വെള്ളം, കറുത്ത വെള്ളം എന്നാണ്. അതായത് ഭൂമിയിൽ അവശേഷിക്കുന്നതിൽ ഏറ്റവും നരകതുല്യമായ ജയിലായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഗൈഡിനെ വേണമെങ്കിൽ ഗൈഡിനെ കിട്ടും. ഓരോ ഗൈഡിനും നമ്മൾ കാശ് കൊടുക്കും. സെല്ലുലാർ ജയിലിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ആദ്യം വലതുവശത്തും ഇടതുവശത്തും കാണുന്ന ബിൽഡിങ്ങുകളുടെ ഉള്ളിലുള്ളത് ചരിത്രപരമായ ഫോട്ടോസും അതിൻ്റെ അടിയിൽ അതിൻ്റെ കുറിപ്പുകളുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതെല്ലാം നിന്ന് വായിക്കണമെങ്കിൽ തന്നെ നല്ലൊരു സമയം വേണം. ഒരുപാട് ചരിത്രം ഇതിൽ പറയുന്നുണ്ട്. ഈ ജയിൽ നിർമ്മിക്കാൻ തുടങ്ങിയത് 1896-ലാണ്. ഏകദേശം 10 വർഷം എടുത്തിട്ടാണ് ഈ ജയിലുകളുടെ പണി തീർത്തത്. നമുക്കിവിടെ ഈ ജയിലിൻ്റെ മാപ്പ് ഇപ്പോൾ മൊത്തം കാണാം. ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വരാനുള്ള ചെറിയ ഗൈഡും ഫീസിൻ്റെ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. മറ്റു പലരും ഇവിടെ വന്ന് ശ്രദ്ധിക്കാണ്ട് പോയ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുമ്പിലെ ആലിൽ തന്നെ ഒരു തേനീച്ചക്കൂട്. ഇത് ജയിലിൻ്റെ ഉള്ളിലെ ആലാണ്. നമ്മൾ പ്രവേശിക്കേണ്ട വഴിയുടെ നേരെ തന്നെയാണ് ഈ ആല് നിൽക്കുന്നത്. ഈ ജയിൽ ഉണ്ടാക്കിയതിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. സ്വാതന്ത്ര്യ സമയത്ത് ഇന്ത്യക്ക് വേണ്ടി പോരാടിയ എല്ലാവർക്കും കഠിന ശിക്ഷ കൊടുക്കണമെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഈ ജയിലിൽ നിർമ്മിക്കാൻ ഉപയോഗിച്ച ഇഷ്ടികളെല്ലാം കൊണ്ടുവന്നത് ബർമയിൽ നിന്നാണ്. അതുകൂടാതെ 20,000 ക്യൂബിക് ഫീറ്റ് നാടൻ കല്ലുകളും 30 ലക്ഷത്തോളം ഇഷ്ടിക തടവുകാരെ കൊണ്ടാണ് ഉണ്ടാക്കി ഈ സെല്ലുലാർ ജയിലിൻ്റെ പണികൾ തീർത്തത്. നമ്മൾ ജയിലിൽ വന്ന് കയറിയാൽ തന്നെ കുറേ ഗൈഡുകൾ അവിടെ ഇവിടെയൊക്കെയായിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നത് കാണാം. ഇവിടുത്തെ ഗ്രില്ലിന് അധികം ഹൈറ്റില്ല. എല്ലാവിടെയും ഇരുമ്പ് ഉപയോഗിച്ച പടികളും ഇരുമ്പിൻ്റെ വാതിലുകളുമാണ് നിറച്ചുമുള്ളത്. ഇവിടെ എല്ലാവരും ഗൈഡ് പറയുന്നത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കേട്ട് നിൽക്കുന്നുണ്ട്. ജയിലിൻ്റെ ഉൾഭാഗം കാണാനുള്ള കൗതുകം കൊണ്ട് ഞാൻ ആദ്യം തന്നെ മുൻപോട്ട് പോയി നോക്കി, എന്താണ് ജയിലിൻ്റെ അന്തരീക്ഷം. ഈ ഒരു ഭാഗത്തേക്ക് അധികം അറ്റകുറ്റപ്പണികൾ ഇവർ ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ ഇപ്പം നടക്കുന്ന ജയിലിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഉള്ള കാഴ്ചയാണ് ഇത്. അപ്പുറത്ത് ചെങ്കല്ലിൻ്റെ കളറാണെങ്കിൽ ഇപ്പുറത്തെ സൈഡ് മുഴുവൻ കറുത്ത കളറാണ് ജയിലിനുള്ളത്.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് നടന്ന് അടുത്ത ബ്ലോക്കിലേക്ക് പോവുകയാണ്. നമുക്കിവിടെ ഒരുപാട് സന്ദർശകരെ കാണാൻ പറ്റും. ഈ ജയിലിന് മൊത്തത്തിൽ 7 ചിറകുകളുണ്ട്, അതായത് 7 വിങ്സ്. ഈ 7 വിങ്സും കൂടി ബന്ധിപ്പിച്ചേക്കുന്നത് നടുക്കിൽ ഒരു ഗോപുരം പോലെ കൊടുത്തിട്ടാണ്. അതായത് ഏത് ദിശയിൽ നിന്നാലും തടവുകാരെ നിരീക്ഷിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, അത്ര ആളുകൾ കുറച്ച് മതി തടവുകാരെ നിരീക്ഷിക്കാൻ. എന്നാൽ ഈ കാര്യം തടവുകാർക്ക് അറിയാതെ തന്നെ ചെയ്യാൻ പറ്റും. ഇവിടുത്തെ തടവുകാർക്ക് കൊടുത്തിരുന്നത് പച്ചപ്പുല്ലും പിന്നെ പുഴുവൊക്കെ അരിച്ചിരുന്ന പഴയ വെള്ളവുമൊക്കെയാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് അസുഖങ്ങൾ വന്ന് തന്നെ അവർ മരിക്കുമായിരുന്നു. അത്രയും കഠിന ശിക്ഷയാണ് കൊടുത്തിരുന്നത്. ഈ കാണുന്നതാണ് GB Pant hospital. Cellular ജയിലിൻ്റെ മറ്റൊരു വശത്ത് കാണാൻ പറ്റുന്ന കാഴ്ചയാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ആൻഡമാനിൽ വരുന്നവർക്ക് ഹോസ്പിറ്റൽ എവിടെയാണെന്ന് അറിയില്ലെങ്കിൽ ഈ സെല്ലുലാർ ജയിലിൻ്റെ ബാക്കിൽ തന്നെയാണ് ആൻഡമാനിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലായ GB Pant സ്ഥിതി ചെയ്യുന്നത്. എല്ലാവരും ഒരുമിച്ച് മുകളിലേക്ക് കയറിപ്പോവുകയാണ്. ഞാനും ആ കൂടെ മുകളിലേക്ക് കയറിപ്പോയി. മുകളിൽ നിന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ ക്യാമറ പുറത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. നോക്കത്ത ദൂരത്താണ് ഈ ജയിലിൻ്റെ നീളം. ഇവിടുന്ന് അവിടെ നടന്നെത്തുമ്പോൾ തന്നെ ഒരു നേരമാകും. അന്നത്തെ കാലത്ത് ജയിലിൻ്റെ ലോക്ക് സംവിധാനം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വളരെ ബുദ്ധിപൂർവ്വമാണ് ഇതിൻ്റെ ലോക്ക് സിസ്റ്റം. പുറമേ നിന്ന് കൈയിട്ടാൽ മാത്രമാണ് നമുക്ക് തുറക്കാൻ പറ്റുകയുള്ളൂ. ഉള്ളിൽ നിൽക്കുന്നവർ എത്രയൊക്കെ പരിശ്രമിച്ചാലും ഇതിൻ്റെ കുറ്റി തുറക്കാൻ സാധിക്കുകയില്ല. അത്രയ്ക്കും നീളത്തിലാണ് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഈ പുറമേ കാണുന്ന ഷെഡിൻ്റെ ഉള്ളിലാണ് ഇവരുടെ പണിപ്പുര എന്ന് പറയുന്നത്. ഈ ജയിലിൻ്റെ നടുക്കത്തെ ഗോപുരത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ കൂടെ മുകളിൽ കയറിയാൽ നമുക്ക് നല്ലൊരു കാഴ്ച കാണാം. അത് എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കടലുകൾ മൊത്തം നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ നമുക്ക് നോർത്ത് ബേയും അതുകൂടാതെ റോസ് ഐലൻഡും നമുക്ക് ഈ ഒരു ടവറിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് ഈ ടവർ നിൽക്കുന്നത്. ഈ ജയിലിന് മൊത്തത്തിൽ 7 വിങ്സ് ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഭൂകമ്പം ഉണ്ടായപ്പോൾ തകർന്നുപോയി. കൂടാതെ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് 2 ചിറകുകൾ കൂടി നഷ്ടപ്പെട്ടു. ഇപ്പോൾ അവശേഷിക്കുന്ന 3 ചിറകുകളാണ് നമ്മൾക്ക് ഏവർക്കും കാണാൻ സാധിക്കുക. ഇതിൻ്റെ പ്രവൃത്തി സമയം കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ഈ ജയിലിൽ മരിച്ചവരുടെ പേരുകൾ ഇവിടെ ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ട് മാർബിളിൽ. ഇവിടെ നമുക്ക് വീർ സവർക്കർ കടന്ന റൂം കാണാൻ സാധിക്കും. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോയും ഇവിടെ ചുമരിൽ വെച്ച്. ഇവിടുത്തെ ജയിലുകളുടെ ഉള്ളിലെ വീതി എന്ന് പറഞ്ഞാൽ 2 അടി മുതൽ 5 അടി വരെയാണ്. ഈ കാണുന്ന സ്ഥലത്താണ് തടവുകാരെ ഉപയോഗിച്ച് പണികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
അവരുടെ ചെറിയ മില്ലുകളും ഓയിൽ മില്ലുകളും അതേപോലെ അരി പൊടിപ്പിക്കുന്ന എല്ലാ യന്ത്രങ്ങളും പണ്ടത്തെ രീതിയിലുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അടിമവേല തന്നെയാണ് ഇവരുടെ മെയിൻ ലക്ഷ്യം. ഓരോ കാര്യത്തിനും ഓരോ രീതിയിലുള്ള ശിക്ഷകളാണ് ഇവിടെ കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന രീതിയിൽ കൈയും കാലും ബന്ധിച്ച് അവരുടെ പിൻവശത്താണ് അടിക്കുക. അതിൽ വേറെ ഒരു കാര്യവും കൂടിയുണ്ട്. അടിച്ച മുറിവിൽ തന്നെ ആണ് പിന്നെയും അടിക്കുക. കാരണം അവർക്ക് കൂടുതൽ വേദന അനുഭവപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരുന്നത്. നൂൽച്ചാക്കിൻ്റെ വസ്ത്രമായിരുന്നു അവർക്ക് കൊടുത്തിരുന്നത് ഇടാൻ. പിന്നെ കഴുത്തിലും കയ്യിലും പല രീതിയിൽ ബന്ദികളാക്കി വെച്ചിരിക്കും. തടവുകാരുടെ പേര് തിരിച്ചറിയാൻ വേണ്ടി അവരുടെ കഴുത്തിൽ ഒരു ടാഗും കൂടെ തൂക്കിയിട്ടിട്ടുണ്ട്. നടക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ബന്ദികളാക്കിയിരിക്കുന്നത്. ഇവരെ കൊല്ലുമെങ്കിലും നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഇവരുടെ അന്ത്യാഭിലാഷം ചോദിക്കുക. ഇവിടെ വെച്ചിട്ടാണ് അവരുടെ അവസാനത്തെ ആഗ്രഹം പറഞ്ഞു കൊടുക്കുക. അതിനുശേഷമാണ് ഇവരെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നത്. തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്ന റൂമാണ് നമ്മൾ ഈ കാണുന്നത്.
ഇതിൻ്റെ ഏറ്റവും സങ്കടകരമായ ഒരു
കാര്യമെന്ന് പറയുന്നത് ഈ തൂക്കിക്കൊല്ലാൻ ഉപയോഗിച്ച കയർ വരെ ഉണ്ടാക്കിയത് ഇവിടുത്തെ ജയിൽ തടവുകാരായിരുന്നു. തടവുകാരെ തൂക്കിലേറ്റിയ ശേഷം ഇടത് സൈഡിൽ കാണുന്ന ലിവർ താഴത്തേക്ക് വലിക്കും. അപ്പോൾ അവരുടെ കാല് നേരെ അടിയിലേക്ക് പോകും. അടിയിലെ റൂം ഞാൻ കാണിച്ചു തരാം. ദേ ഈ വഴിയിൽ കൂടിയാണ് അടിയിലെ റൂമിൽ ചെല്ലുന്നത്. തൂക്കിയ ശേഷം അവരുടെ ശരീരം എടുക്കുന്നത് ഈ ഭാഗത്തു നിന്നായിരുന്നു. ഇവിടെ നമുക്ക് കാണാം നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിച്ചവരുടെ ഓർമ്മയ്ക്കായി ഒരു നിമിഷം പ്രാർത്ഥിക്കാനുള്ള കാര്യം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്റ്റേജിൽ ആൾക്കാർ ഇരിക്കുന്നത് വേറൊന്നുമല്ല, വൈകുന്നേരമാകുമ്പോൾ ഈ കാണുന്ന സ്റ്റേജ്, ഈ സ്റ്റേജിന്റെ നടുക്കിലൊരു പ്രതിമയെ രണ്ട് കൈകളും രണ്ട് കാലുകളും ബന്ദിയാക്കി വെച്ചിരിക്കുന്നത് അധികം രാജ്യസ്നേഹമുള്ളവർക്കുള്ള ശിക്ഷയായിരുന്നു അത്. അങ്ങനെ ഇത്രയാണ് നമുക്ക് സെല്ലുലാർ ജയിലിൽ കാണാനുള്ളത്.
ജയിലിൻ്റെ പുറത്തിറങ്ങുമ്പോൾ ചെറിയൊരു കട കാണാം. ഇതിൻ്റെ അകത്തുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലുള്ള ശില്പങ്ങൾ, ചെറിയ പേഴ്സുകൾ, ശംഖ് കൊണ്ട് ഉണ്ടാക്കിയ പലതരം മീനുകളുടെ ചിത്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ചെറിയ വിലയാണെന്നൊന്നും വിചാരിക്കണ്ട, ഇവിടെയൊക്കെ എല്ലാത്തിനും നല്ല വില തന്നെ കൊടുക്കണം കിട്ടണമെങ്കിൽ.
ഒരു പ്രൊഡക്റ്റിൻ്റെ ഷേപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാകും അതിൽ എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടാണ് ആ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആൻഡമാൻ്റെ ടീഷർട്ട് കൂടെ ലഭ്യമാണ്. അങ്ങനെ ഈ വഴിയിൽ കൂടിയാണ് നമ്മൾ പുറത്തിറങ്ങേണ്ടത്.
പുറത്തിറങ്ങിയാൽ നമുക്ക് ഒന്നും കൂടി കാണാൻ സാധിക്കും ജയിലിൻ്റെ മുൻവശം. ഈ റോഡ് ഒരു വൺ വേ ആണ്. ഇവിടെ തിക്കും തിരക്കും ഉണ്ടാകാതിരിക്കാൻ പോലീസ് ചെയ്ത ഒരു ഐഡിയ ആണ് എന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ഇത്രയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ലൈക്കും സപ്പോർട്ടും ചെയ്യണേ, മറക്കരുത്.